ARIF HUSSAIN, അപ്പോൾ കാത്തിരിക്കുക അല്ലേ?
ആ, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ട്രംപ് വരും എല്ലാം ശരിയാകും എന്ന് പറയുന്ന ആ ഒരു ടാഗ് ലൈൻ അത് വേറെ ചിലതുമായിട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്താ ഉണ്ടാവുക എന്നുള്ളത് ലോകം കണ്ടതാണ്, മാലോകർ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ വലിയ പ്രതീക്ഷ വെക്കുന്നത് സത്യത്തിൽ ആ വരുന്ന ആളുകളുടെ വാദങ്ങൾ അല്ലെങ്കിൽ അവരുടെ രീതികൾ അത് എത്ര തെറ്റായതാണെങ്കിലും അതിനെ ശരിവെക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അത് അത് ശരിയായൊരു രീതിയല്ല. പ്രത്യേകിച്ച് ഒരു ഗ്ലോബൽ ഒരു ജിയോ പൊളിറ്റിക്കൽ ഒരു ലാൻഡ്സ്കേപ്പിൽ അങ്ങനെ ഒരു ലോക പോലീസ് ആക്കി കൊടുക്കുന്ന ഒരു ഒരു പ്രവണത നമ്മളെപ്പോഴും പറയാറുണ്ട്. ഈ ജാതിയെക്കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ പറയുന്ന എപ്പോഴും ഈ ബ്രാഹ്മണൻ
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വളരെ ഫേമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ് വന്നത് കേട്ടോ. അതാണ് നമ്മുടെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നത്.
അല്ല അല്ല ഞാൻ ഞാൻ പറയാണ് ഞാൻ പറയാണ് അതായത് നമ്മളെപ്പോഴും ഈ ഒരു വിഷയം വരുന്ന സമയത്ത് ഈ ബ്രാഹ്മണനെ മാത്രമാണ് എപ്പോഴും കുറ്റപ്പെടുത്തുക. ശ്രീനാരായണ ഗുരു പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അത്തരത്തിലുള്ളൊരു ഒരു ജാതി വ്യവസ്ഥിതി ഇവിടെ നിലനിൽക്കുന്നതിൽ തുല്യ പങ്ക് താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്കുണ്ട് എന്ന് പറഞ്ഞ മാതിരി ലോക പോലീസ് എന്ന് പറയുന്നൊരു വിഷയത്തെ നിങ്ങൾക്ക് വലിയ ഒരു പ്രശ്നമായിട്ട് കാണുന്നു, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ നിങ്ങൾ പറയുന്നു, അത് എല്ലാത്തിലും ഇടപെടുന്നു എന്നൊക്കെ പറയുമ്പോൾ ലോക പോലീസിനെ പോലീസ് ആക്കുന്നത് ആരാണ്? ലോക പോലീസ് അല്ലാതെയുള്ള ആളുകളാണ് ആക്കി അത് അവരെ ആ ഒരു പൊസിഷനിലേക്ക് കൊണ്ടെത്തി ഗുണ്ട നേതാവാക്കി മാറ്റുന്നത്. അത് ശരിയല്ല. നമ്മളിപ്പോഴും പറയുന്നു, ഞാൻ ഇതിനകത്തൊരു നല്ലൊരു പാരലായിട്ട് എടുക്കുന്നത് അർമേനിയൻ ജനോസൈഡ്. ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്ന വിഷയവുമായി കണക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ സ്കെയിൽ വെച്ച് നോക്കുമ്പോൾ അത്രയൊന്നും വരുന്നില്ല എങ്കിൽ പോലും അർമേനിയൻ ജനോസൈഡ് ഒരു ഒരു മികച്ച കേസ് സ്റ്റഡി ആയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. കാരണം അത് നയൻറ്റീൻ ട്വൻറ്റി ത്രീയിൽ ആ ഒരു ജനോസൈഡ് നടന്നു കഴിഞ്ഞതിന് ശേഷം എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ആദ്യമായിട്ടൊരു രാജ്യം അങ്ങനെ ഒരു സംഗതി നടന്നു എന്ന് സമ്മതിക്കുന്ന നിലയിലേക്ക് എത്തുന്നത്? എനിക്ക് തോന്നുന്നു ഫ്രാൻസാണ് അത് ആദ്യമായിട്ട് സമ്മതിക്കുക. അത് തന്നെ നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് ഒക്കെ ആകുമ്പോഴേക്കും എത്ര വർഷം എടുത്തു എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അത് വെറുതെ അല്ല, കാലങ്ങൾ നീണ്ടു നിന്നിട്ടുള്ള ക്യാമ്പയിനിങ്, ലോബിയിങ്, ഇത് അന്താരാഷ്ട്ര മേഖലകളിൽ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തി, ഇതിൻ്റെ റിപ്പോർട്ടിങ് നടത്തി, സിനിമകൾ പിടിച്ച്, ബുക്കുകൾ എഴുതി, വർഷങ്ങളെടുത്തിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് സ്ഥ- ഇന്നിപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി നാലില് നമുക്ക് ഈ ജനോസൈഡ് എന്നുള്ള വാക്ക് തന്നെ അത് ഇത്രമാത്രം വ്യാപകമാകുന്നതിന് പോലും കാരണമായത് ഈ അർമേനിയൻ ജനോസൈഡാണ്. അതും കൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ അത്ര ഒരു വ്യാപ്തിയുള്ള സ്കെയിൽ ഉള്ള ഒരു സംഗതി നമ്മളിപ്പോൾ ഹിറ്റ്ലറിൻ്റെ ഹോളോകോസ്റ്റൊക്കെ ആയിട്ട് താരതമ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്തിൽ പത്ത് മാർക്ക് ഹോളോകാ ഹോളോകോസ്റ്റിന് നമ്മൾ ഹിറ്റ്ലർക്ക് നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അർമേനിയൻ ജനോസൈഡിന് ഒരു മിനിമം ഒരു ഏഴ് മാർക്കെങ്കിലും നമ്മൾ കൊടുക്കേണ്ടി വരും. അത്രേ വ്യത്യാസമുള്ളൂ. പക്ഷെ നമുക്ക് ഹിറ്റ്ലറിൻ്റെ കാര്യം മാത്രമേ നമ്മുടെ തലയിലേക്ക് വരുന്നുള്ളൂ, ഈ അർമേനിയൻ ജനോസൈഡ് വരുന്നില്ല. അതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിക്കുമ്പോഴാണ് അവിടെ ഒരു പ്രത്യേക മതം വരുന്നു. അവിടെയാണ് ഇതിൻ്റെ വിഷയം. ഒരു വശത്ത് ഈ ഇസ്ലാമിക് അട്രോസിറ്റീസ് വന്നു കഴിയുമ്പോൾ അത് ചർച്ചയാകുന്നില്ല, ആഗോള സമൂഹം അതിൽ നിശബ്ദരാണ്. അതാണ് ഇതിലെ വിഷയം. അവിടെയാണ് നമ്മൾ പറയുന്നത് ഇന്ത്യക്ക് വലിയ പങ്കുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യ നേരിടുന്ന വലിയൊരു ആരോപണം, ഇന്ത്യക്കകത്ത് നേരിടുന്ന ഒരു ആരോപണമുണ്ട്, ന്യൂനപക്ഷങ്ങൾക്ക് ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത്. ഞാൻ പറയുന്നു, ആ ഒരു സംഗതിയെങ്കിലും മുൻനിർത്തിയിട്ട് ന്യൂനപക്ഷങ്ങൾ അത് എവിടെയായാലും, അത് ആഗോളതലത്തിലായാലും ഇന്ത്യക്കകത്തായാലും അത് അവരോടൊപ്പമാണ് india ഉണ്ടാവുക, india ഉണ്ടാവുക, അത് ബി ജെ പി ഉണ്ടാവുക എന്നുള്ളതല്ല എന്ന നിലപാട് മുന്നോട്ട് വെക്കാനും അതിനൊരു കൃത്യമായ പോളിസി വെക്കാനും അതിന് ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചൊക്കെ പറഞ്ഞതുപോലെയുള്ള ആ തരത്തം വിഷയങ്ങളിലേക്ക് വരെ ചർച്ച കൊണ്ടുപോകാൻ എല്ലാം സാധിക്കുന്ന രീതിയിലാണ് ഇത് വരുന്നത്. അപ്പം ഞാൻ പറയുന്നു, നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ കഴിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഐഡിയയിൽ വന്നിട്ടുള്ള രണ്ട് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, india വലിയ തോതിൽ മുന്നിട്ട് നിൽക്കുന്നൊരു മേഖലയാണ് നമ്മളുടെ സാറ്റലൈറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ. നമുക്ക് ഈ ഈ ബംഗ്ലാദേശിലുള്ള ഗ്രാമങ്ങളിൽ സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങൾ സാറ്റലൈറ്റ് ഇമേജറി വെച്ചിട്ട് ട്രാക്ക് ചെയ്യാൻ കഴിയും. യുദ്ധത്തിന് മുന്നേ എങ്ങനെയായിരുന്നു, ശേഷം എങ്ങനെയായിരുന്നു, ഡോക്യുമെന്റ് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്, പച്ചയ്ക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇത് ചെയ്തിട്ടാണ് ഇസ്രായേലും അതുപോലെ മറ്റു പല രാജ്യങ്ങളും അവരുടെ രാജ്യത്ത് നടക്കുന്ന അല്ലെങ്കിൽ അവരുടെ സ്ഥലങ്ങളിലുള്ള വിഷയങ്ങളിലെ വ്യത്യാസങ്ങൾ ഡോക്യുമെന്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. ഇതുകൂടാതെ റെഫ്യൂജീസ് ആയിട്ട് വരുന്ന ആളുകളുടെ ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് നമുക്ക് ഡോക്യുമെന്റ് ചെയ്യാൻ പറ്റും, അത് പബ്ലിഷ് ചെയ്യാൻ പറ്റും, ബുക്കുകളാക്കാം. എന്തായാലും ഇത് നാളുകൾ നീണ്ടു നിൽക്കുന്നൊരു കാര്യമായിരിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ അതിൽ ആദ്യ പടി എന്ന് പറയുന്നത് ഡോക്യുമെന്റ് ചെയ്യാന്നുള്ളത്. പക്ഷേ ഇവിടെ ഈ ഒരൊറ്റ മേഖലയിൽ പോലും ഇതിൻ്റെ ഈ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ആക്ഷൻ മുതൽ ഇതിൻ്റെ ഇന്റർനാഷണൽ ലെവലിൽ ഇതിനെ ലോബിയിങ് നടത്തി ഈ വിഷയത്തിൽ ഒരു ആഗോള ശ്രദ്ധ കൊണ്ടുവരുന്നതിലടക്കം വലിയ പങ്ക് വഹിക്കാൻ കഴിയുന്ന india ഇപ്പോഴും ഇതിനകത്ത് നിശബ്ദരായിട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ട്രംപ് വരട്ടെ എല്ലാം ശരിയാകുമെന്ന് പറയുന്ന ആ ടാഗ് ലൈനിൽ വിശ്വ വിശ്വസിച്ചിരിക്കുന്നു എന്ന് വരുന്നിടത്ത് നമുക്കതിനോട് വിയോജിപ്പാണ്. അതല്ല അതിൻ്റെ രീതി എന്നാണ് എനിക്ക് അതിൽ തുടക്കം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. അതാണ്, അതല്ല. ഇനി അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ വന്നോട്ടെ, പക്ഷെ അങ്ങനെ പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുക എന്ന് പറയുന്നത് ശരിയല്ല. അതാണ് ഇതിനകത്ത് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.